കുടിവെള്ള വിതരണം നിലച്ചിട്ട് വർഷങ്ങൾ. പ്രതിഷേധം തുടർന്ന് കോതപറമ്പ് മാന്തുരുത്തിക്കടവ് നിവാസികൾ. ഒരു പ്രദേശം കുടിവെള്ളത്തിനായി സമരം ചെയ്യാൻ തുടങ്ങിയിട്ട് വർഷങ്ങൾ പിന്നിടുകയാണ്. നിരവധി പ്രതിഷേധ മാർഗങ്ങൾ സ്വീകരിച്ചിട്ടും വാഗ്ദാനങ്ങളല്ലാതെ പ്രശ്നത്തിന് പരിഹാരം മാത്രമില്ല. ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്തിലെ കോതപറമ്പ് മാന്തുരുത്തിക്കടവ് പ്രദേശവാസികളാണ് കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി ശുദ്ധജലത്തിനായി അധികൃതർക്ക് മുന്നിലെത്തുന്നത്. വാട്ടർ അതോറിറ്റി ഓഫീസ് ഉപരോധം ഉൾപ്പെടെയുള്ള സമരമാർഗങ്ങളുമായി മുന്നോട്ടു പോയെങ്കിലും പ്രശ്നത്തിന് പരിഹാരമായില്ല. കുടിവെള്ളവും വീട്ടാവശ്യത്തിനുള്ള വെള്ളവും ഇന്നും കാശ് കൊടുത്ത് വാങ്ങേണ്ട ഗതികേടിലാണ് ഇവിടുത്തുകാർ. കഴിഞ്ഞ തവണ അധികൃതർ പറഞ്ഞ വാക്ക് വെള്ളത്തിൽ വരച്ച വരക്കണക്കെ പാലിക്കപ്പെടാതെ പോയപ്പോഴാണ് വീട്ടമ്മമാർ ഉൾപ്പെടെയുള്ളവർ പഞ്ചായത്ത് ഓഫീസിലേക്ക് പ്രതിഷേധ സമരവുമായി എത്തിയത്. സംഭവമറിഞ്ഞെത്തിയ പോലീസും പഞ്ചായത്ത് അധികൃതരും സമരക്കാരുമായി ചർച്ച നടത്തിയെങ്കിലും അധികൃതരുടെ വാക്കുകൾ മുഖവിലക്കെടുക്കാൻ സമരക്കാർ തയ്യാറായിരുന്നില്ല. വാട്ടർ അതോറിറ്റി അധികൃതരും സ്ഥലത്തെത്തിയിരുന്നു. രാവിലെ ആരംഭിച്ച പ്രതിഷേധ സമരം ഉച്ചയ്ക്ക് 2 മണിയോടെ അവസാനിക്കുമ്പോൾ അധികൃതർ തന്ന വാക്കിൽ വീണ്ടും വിശ്വാസമർപ്പിച്ച് അവർ മടങ്ങി. 2 ദിവസത്തിനുള്ളിൽ വെള്ളം വന്നിരിക്കുമെന്ന ഉറപ്പിന്മേൽ തിരികെ വീടുകളിലേക്ക് എത്തിയിരിക്കുകയാണവർ. താജുദ്ദീൻ, ഗിരീഷ്, സുരേഷ്, തുളസി, സുലോചന, ജയന്തി, നിമിഷ എന്നിവർ നേതൃത്വം നൽകി.
മാഡം പറഞ്ഞ, മാഡം പറഞ്ഞ ഞാൻ കേട്ടിരുന്നില്ല. മാഡം പറഞ്ഞ ഞാൻ കേട്ടിരുന്നില്ലേ? ഒന്നും മിണ്ടില്ല. ഇപ്പൊ ഞങ്ങൾ പറഞ്ഞ മാഡം കേക്ക്. ഞങ്ങളോട്
പറയാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാല്, അല്ല, ഞാൻ പറയട്ടെ, കാരണം കൂടി ഞാൻ പറയട്ടെ. കാരണം എന്താ വെച്ചാല് 4 വർഷമായി ഞാൻ പഞ്ചായത്ത് മെമ്പറായിട്ട്. ഈ 4 കൊല്ലവും കേറി ഇറങ്ങാത്ത സ്ഥലങ്ങളില്ല.
പിന്നെ എവിടെയാണ് ഞങ്ങൾ പറയേണ്ടത്?
അല്ല, അതാണ് ഞാനും ചോദിക്കുന്നത്. ഇതെന്തുകൊണ്ട് ഇവരിത് ചെയ്തുതരാത്തത്?
എവിടെയാണ് പറയേണ്ടത്? ഞങ്ങൾ പറയാം, വെള്ളം കിട്ടണം.
വാട്ടർ അതോറിറ്റിയുടെ നല്ല അനാസ്ഥയുണ്ട്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഹൈവേക്കാർ പണി തുടങ്ങുന്നതിന് മുൻപും കോതപറമ്പ് ഗോതുരുത്ത് ഭാഗത്ത് വെള്ളം കിട്ടിയിരുന്നില്ല. 3-4 വർഷമായിട്ടുള്ള പ്രശ്നങ്ങൾ തന്നെയാണ്. വെള്ളമില്ല.
നിങ്ങൾക്ക് തരാൻ പറ്റൂല എന്നുണ്ടെങ്കിൽ അത് പറയണം.
ഹൈവേനെ മാത്രം കുറ്റപ്പെടുത്തിക്കൊണ്ട് നമ്മൾക്ക് സംസാരിക്കാൻ പറ്റില്ല.
സംസാരിക്കല്ല.
പിന്നെയാണെങ്കിൽ ഹൈവേയുടെ ഭാഗത്തുനിന്ന് ഒരേ തീരുമാനം പറയുമ്പോഴും ഇന്ന് വാട്ടർ അതോറിറ്റിക്കാർ പറയണതല്ല നാളെ പറയാറ്, നാളെ പറയണതല്ല ഹൈവേക്കാരും പറയണത്. അതുകൊണ്ട് ഇത്ര നാളും ജനങ്ങളൊപ്പം സമരത്തിന് മുൻപന്തിയിലില്ലെങ്കിലും പിന്നെ കൂടെ കേറാത്ത
അതാണ് സജിതയ്ക്ക് പറ്റിയ പറ്റി.
അതല്ല ഞാൻ പറയട്ടെ, സുരേഷ് ഏട്ടൻ പറയണ കേക്ക്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ മുൻപന്തി നിൽക്കാത്ത കാര്യം ഞാൻ പറഞ്ഞു തരാം. ഔദ്യോഗികമായിട്ട് എല്ലാ മേഖലകളിലും കയറി ഇറങ്ങുമ്പോൾ കളക്ടർ ചേംബറിൽ MLA, panchayat പ്രസിഡന്റുമാർ, എല്ലാ പഞ്ചായത്ത് പ്രസിഡന്റുമാരും കൂടി യോഗം നടക്കുന്ന സമയത്ത് ഞാനും ഒരു പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എന്നുള്ള നിലയ്ക്കാണ്, വെറും വാർഡ് മെമ്പർ എന്നുള്ള നിലയ്ക്കല്ല അവിടെ പങ്കെടുത്തോണ്ടിരിക്കുന്നത്. ഇവർ പറയുന്ന എല്ലാ കാര്യങ്ങളും വിശ്വസിച്ചിട്ടാണ് ഇത്ര നാളും നമ്മ പോന്നിരുന്നത്. ഏപ്രിൽ 30-ാം തീയതി കൃത്യമായിട്ടും ഈ പൈപ്പ് പണി കഴിച്ച് വെള്ളം തരാ എന്ന് തന്നെയാണ് ഹൈവേക്കാരും വാട്ടർ അതോറിറ്റിക്കാരും പഞ്ചായത്ത് പ്രസിഡന്റിനും MLAക്കും ഉറപ്പ് കൊടുത്തിരുന്നത്. ഈ ഏപ്രിൽ 30-ാം തീയതി ആയിട്ടും ഇതിനൊരു എനക്കില്ലാണ്ടായപ്പോൾ ഞങ്ങൾ പിന്നെയും കളക്ടറെ മീറ്റിംഗ് വെപ്പിച്ചു.
അപ്പൊ സജിത ചെയ്യേണ്ട കാര്യം എന്താണെന്ന് പറയാം.
അല്ലാണ്ടിരിക്കുക. അപ്പോഴേ പറഞ്ഞപ്പോൾ.